ഫ്രാൻസിൽ കണ്ടില്ലേ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ? അതോടുകൂടി ഫ്രാൻസ് പാഠം പഠിച്ചു, ചവിട്ടി പുറത്താക്കി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നതാ. ആ ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയിൽ പ്രവാചകന്റെ ഒരു കാർട്ടൂൺ ചിത്രം വന്ന ഒരു കാരിക്കേച്ചർ, അതിനെ സംബന്ധിച്ച് ഇദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കൊരു 18-കാരന് പിടിച്ചില്ല, തല ഇങ്ങനെ എടുത്തു. എന്നിട്ട് ആ തലയും പിടിച്ചുകൊണ്ടൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. മൂന്നാമത്തെ നിമിഷം കാക്കയുടെ ശരീരം മുഴുവനും ഓട്ട വീണു 18-കാരന്റെ. കാരണം അത് ഫ്രാൻസാ. ഒരു വിചാരണയ്ക്കും കാത്തു നിൽക്കില്ല എന്ന് മാത്രമല്ല, ഒരു നിമിഷം പോലും ആ രാജ്യത്തിന്റെ ചിലവിൽ ഇവനെ സെല്ലിൽ പാർപ്പിക്കുകയോ അവനെ കേറ്റി വണ്ടിയിൽ ഇരുത്തി കൊണ്ടുപോകുകയോ ചെയ്ത് അങ്ങനെ പോലും ഒരു തുള്ളി പെട്രോൾ ചിലവഴിക്കുകയോ അങ്ങനെ ഒരു നിമിഷം പോലും ചിലവഴിക്കുകയോ ചെയ്യേണ്ടി വരരുത് എന്ന് ഫ്രാൻസിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഷൂട്ട് അറ്റ് സൈറ്റ്, വേറെ ഒന്നും പറയാനില്ല. ഇപ്പൊ ഖുർആൻ കത്തിച്ച കേസിലെ പ്രതി കൂടിയായിട്ടുള്ള കുടിയേറ്റക്കാരനായ ഇസ്ലാം വിരുദ്ധ പ്രചാരകൻ വെടിയേറ്റു മരിച്ചു. സാൽവാൻ മൊമികെ. സംഘർഷമായി. സ്വീഡനിലെ സോഡർതാൽജെ നഗരത്തിൽ താമസിക്കുന്ന ഇറാഖി പൗരനാണ് സാൽവാൻ മോമിക. കേസിൽ കോടതി വിധി പറയാനിരിക്കുന്ന അതേ ദിവസം ഈ മതതീവ്രവാദികൾ വിധി നടപ്പാക്കി. എന്താ കാരണം? അള്ളാഹുൽ ഇവർക്ക് വിശ്വാസമില്ല. ഇവരുടെ കാര്യങ്ങളങ്ങ് പടച്ചോൻ നോക്കത്തില്ലേ? പടച്ചോൻ നടപ്പിലാക്കേണ്ടുന്ന വിധി പടച്ചോനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഇവരെന്തിനാ നിയമം കയ്യിലെടുക്കുന്നേ? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പടച്ചോൻ അറിയാം പടച്ചോന്റെ മതത്തെയും പടച്ചോന്റെ ഗ്രന്ഥത്തെയും പടച്ചോന്റെ വചനങ്ങളെയും ഒക്കെ സംരക്ഷിക്കാൻ. പിന്നെന്തിനാണ് ഇവരത് തെരഞ്ഞെടുത്തത്? ഇവർക്ക് പടച്ചോനിലൊന്നും വിശ്വാസമില്ല. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത് ഇവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനല്ലേ ശ്രമിച്ചത്? ഇസ്ലാമിക നിയമം, ശരീഅത്ത് നിയമം ഈ രാജ്യത്ത് സ്ഥാപിക്കാനല്ലേ ഇവർ ശ്രമിച്ചത്? എന്നിട്ട് കേസിൽ വിധി പറയാനിരുന്ന ദിവസമാണ് സാൽവാൻ മോമികയെ ഇവർ കൊന്നത്. ഫ്ളാറ്റിൽ കയറിയ ഒരു സംഘം കൊല നടത്തിയെന്ന് പോലീസ് പറയുന്നു. ടിക്ടോക്കില് ലൈവ് വീഡിയോ ചെയ്യുന്ന സമയത്തായിരുന്നു ആക്രമണം നടന്നത്. സംഭവത്തിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മോമിക കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കേസിൽ വിധി പറയുന്നത് കോടതി മാറ്റിവെക്കുകയും ചെയ്തു.
2023 ജൂണില് പെരുന്നാൾ ദിനത്തിലാണ് സ്റ്റോക്ക്ഹോം സെൻട്രൽ മോസ്കിന് സമീപം വെച്ചിട്ട് ഇദ്ദേഹം ഖുർആൻ കത്തിക്കുന്നത്. അങ്ങേയറ്റം മാനവിക വിരുദ്ധമായ ഉള്ളടക്കങ്ങളുള്ള പുസ്തകമാണിത് എന്ന് ചൂണ്ടിക്കാണിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും ഭാഗമായിട്ട് ഞാൻ എൻ്റെ രാജ്യത്തിരുന്ന് ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഖുർആൻ കത്തിക്കുന്നത്. ആദ്യം ഈ നിലപാടിനെ സ്വീഡൻ സർക്കാർ അംഗീകരിച്ചു. പക്ഷെ ലോകമെമ്പാടും പ്രതിഷേധം, ഇസ്ലാമിക രാജ്യങ്ങൾ വടിയെടുക്കുമല്ലോ. അങ്ങനെ പിന്നീട് ഇറാഖിലെ ബാഗ്ദാദില് സ്വീഡിഷ് എംബസി പ്രതിഷേധക്കാർ നിരന്തരമായിട്ട് ഉപരോധിച്ചു. ഇതോടുകൂടി സ്ഥാനപതി നഗരം വിടേണ്ടി വന്നു. പ്രതിഷേധക്കാർ റോഡിലിറങ്ങി ശക്തമായിട്ടുള്ള കലാപങ്ങൾ ആരംഭിച്ചു. ഇവരുടെ രീതി ഇങ്ങനെയാണ്. അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ കണ്ടിരുന്നോ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലോടുകൂടി എന്ത് സംഭവിച്ചു? കുറച്ച് നേരത്തെ അത് നിരോധിച്ചു ആ സംഘടന. പക്ഷേ SDPIയുടെ വിഷയം വന്ന സമയത്ത് ഒരു ഹർത്താലും ഇല്ല, ഒരു പ്രതിഷേധവുമില്ല, ഒരു മുറവിളിയുമില്ല. നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? എന്താ കാരണം? ഒരു മിനിറ്റ് നേരത്തെ അല്ലെങ്കിൽ ഒരു ദിവസം നേരത്തെ നിരോധനം വരും, അത്രേ ഉള്ളൂ. ഇവര് മാറി നിന്നു. SDPIയുടെ ഓഫീസുകളില് EDയും NIAയും ഒക്കെ കയറി തെളിവുകൾ കണ്ടെടുത്ത സമയത്ത് നിശബ്ദമായി മാറി നിന്ന് മോങ്ങാനും തെങ്ങിക്കരയാനുമല്ലാതെ ഇവർക്ക് സാധിച്ചില്ല. ഇനിയും എല്ലാ രാജ്യങ്ങളും ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാണ്. ഇവിടെ ഖുർആൻ പറ്റില്ല, മുസ്ലിങ്ങളും പറ്റില്ല. ഞങ്ങൾക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന സമാധാനം തുടർന്നും വേണം. ഞങ്ങൾക്ക് മനസമാധാനത്തോടുകൂടി ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് സ്വാതന്ത്ര്യബോധത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയണം. അതിനെ കുടിയേറ്റക്കാർ പറ്റില്ല, മുസ്ലിങ്ങൾ പറ്റില്ല. അങ്ങനെയാണ് ട്രംപ് ആദ്യം കുടിയേറ്റക്കാരെ പാക്ക് ചെയ്തത്. ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. കലാലയങ്ങളിലൊക്കെ ഹമാസ് അനുകൂലികൾ വിട്ടടാ, ഇവിടെ വേണ്ട, നിങ്ങളുടെ രാജ്യത്ത് പോയിക്കോ, അതല്ലെങ്കിൽ ഗാസയുടെ അതിരിൽ പോയി കിടന്ന് നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോ, പറ്റില്ല. അമേരിക്കൻ കലാലയങ്ങളിൽ കുട്ടികൾ വരുന്നത് പഠിക്കാനാണ്, അങ്ങനെ ആയിരിക്കണം. അങ്ങനെയുള്ളവരിങ്ങോട്ട് വന്നാ മതി.
കെട്ടിയിട്ട് ഖുർആൻ കത്തിക്കുന്നു. ഈ ഭൂമിയിൽ ഒരു മുസ്ലിം പോലും ഇല്ലാത്തതായിരിക്കും നല്ല കാര്യമെന്ന് പരസ്യമായി പറയുന്നു. തിരിച്ചടിയായി നഗരം കത്തിച്ച് ഇസ്ലാമിസ്റ്റുകളും. ഭൂമിയിലെ ഏറ്റവും സമാധാനമുള്ള സ്ഥലമെന്ന് അറിയപ്പെട്ടിരുന്ന സ്കാൻഡിനേവിയ കലാപഭൂമിയാകുന്നു.
കണ്ടോ
ഇന്ന് ന്യൂസ് ഇൻ ഡെപ്ത് ചർച്ച ചെയ്യുന്നു, ഇസ്ലാം ഭീതിയിൽ യൂറോപ്പിൽ തീവ്ര വലതുപക്ഷം ശക്തമാകുമ്പോൾ.
എന്ത് ചെയ്യും? എവിടെ പോയാലും മര്യാദയ്ക്കും മനസമാധാനത്തോടു കൂടിയും ഇവർ ജീവിക്കത്തില്ല.
മറ്റുള്ളവർക്കും സമാധാനം കൊടുക്കില്ല. അതുകൊണ്ട് എല്ലാ രാജ്യവും ഇവരെ ചവിട്ടി പുറത്താക്കുകയാണ്. ട്രംപ് മറ്റുള്ള രാജ്യങ്ങൾക്ക് നല്ല രൂപത്തിൽ കഴിവും ആത്മവിശ്വാസവും പിന്തുണയും പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ രാജ്യങ്ങളും ഇവർ നമ്മുടെ രാജ്യത്ത് ശരിയാകത്തില്ല എന്ന് തീരുമാനിച്ചു.
സ്വർഗം ഉണ്ടെങ്കിൽ അത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ആണെന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിരുന്നത്. ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ എല്ലായ്പ്പോഴും ആദ്യത്തെ 10-ൽ സ്ഥാനം പിടിക്കുന്ന രാജ്യങ്ങൾ. വിദ്യാഭ്യാസ പുരോഗതി, ആരോഗ്യ മേഖലയിലെ മികവ്, ഉയർന്ന ജീവിത നിലവാരം, കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, കുറഞ്ഞ തൊഴിലില്ലായ്മ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ തുടങ്ങിയവയുമായി ശ്രദ്ധേയമായ രാജ്യങ്ങൾ. നോർവേ, സ്വീഡൻ, ഡെൻമാർക്ക്, ഫിൻലൻഡ് തുടങ്ങിയ രാജ്യങ്ങളെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയോട് സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ
പക്ഷേ ആ പുഴ രക്തപ്പുഴയാക്കി മാറ്റാൻ ഇവർക്ക് സെക്കൻഡുകളെ വേണ്ടി വന്നുള്ളൂ. എവിടെയാണെന്ന് ഇവർ സമാധാനത്തോടെയും മര്യാദയ്ക്കും ജീവിച്ചിട്ടുള്ളത്? എവിടെ പോയാലും അഹന്തയും ഗർവും അഹങ്കാരവുമാണ് ഇവർക്കുള്ളത്. താൻ പ്രമാണിത്തം, അഹംഭാവം, ഞങ്ങളെന്തോ വലിയ സംഭവമാണ് എന്നുള്ള ഒരു ഭാവം. അതിനൊക്കെ മുഹമ്മദ് ബിൻ സൽമാൻ ഉണ്ടല്ലോ, ആ സൗദിയെ എങ്ങനെ മനുഷ്യവാസമുള്ള രാജ്യമായി കൊണ്ടുപോകണം എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനനുസരിച്ചിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. എല്ലാ നിയമങ്ങളും അതേ രൂപത്തിൽ തന്നെ. ഈ മുഹമ്മദ് ബിൻ സൽമാൻ കുറച്ച് പുറത്തൊക്കെ പോയി പഠിച്ച് കുറച്ച് തലച്ചോറുള്ള വ്യക്തിയാണ്, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ആളല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ രൂപത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കാൻ സൗദിയിൽ കഴിഞ്ഞത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനുമൊക്കെ ഒരുപാട് എതിർപ്പുകളുണ്ട്. കാരണം 6-ാം നൂറ്റാണ്ടിലെ ഗോത്രമതമാണല്ലോ ഈ വലിച്ചെറിയുന്നത്. അവർക്കത് സഹിക്കാൻ പറ്റുമോ? ഇപ്പൊ എത്ര വലിയ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കളക്ടറായാലും അതിനപ്പുറം എന്തൊക്കെയായിരുന്നാലും ശരി, അവരുടെ തലച്ചോറിലുള്ളത് മതമാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യവുമില്ല പറഞ്ഞിട്ട്. കാരണം ഞാൻ നിങ്ങൾ